നിങ്ങൾ KNM-ന്റെ നേതൃത്വത്തോടൊക്കെ വളരെ വിനയത്തോട് നിങ്ങൾ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇനി ജിന്നിനോട് ചോദിക്കുന്നതിൽ ശിർക്കല്ലാത്തതുണ്ടോ എന്ന് അനസ് മുസ്ലിയാരോട് തിരുവനന്തപുരത്ത് ചോദിച്ചിട്ടുണ്ട്. അതിന് പറയുന്ന ക്ലിപ്പുണ്ട്. ഇനി ക്ലിപ്പിടുമ്പോൾ നിങ്ങൾ ബേജാറാണ്ട. ഇതിനൊന്നും അനസ് മുസ്ലിയാർ പറഞ്ഞ ഖുർആനിൽ ആയത്തോതാൻ കഴിയൂല. അനസ് മുസ്ലിയാർ പറഞ്ഞത് മുജാഹിദ് വേദി 2002 മുമ്പ് പറഞ്ഞതിൽ അള്ളാഹിന്റെ ഖുർആനിൽ ആയത്തുണ്ടാവില്ല. അത് ക്ലിപ്പ് തന്നെ നമുക്ക് തെളിവുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇതേ ചോദ്യം ഇപ്പൊ ഈ പിന്നെ ഇബാദുള്ളയുമായി കൊണ്ട് ബന്ധപ്പെട്ട ചോദ്യം ഈ പിന്നെ സൽസബീലിലേക്ക് ഉമർ മൗലവിക്ക് കൊടുത്തല്ലോ. ഈ സൽസബീലിൽ കൊടുത്ത മറുപടി ഇന്നത്തെ CD ടവർക്കാർ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? നിങ്ങൾ ചിന്തിച്ചോളി. മറുപടി ഒന്നും ഇപ്പൊ പറയണ്ട. എന്താണ് ഈ ചോദ്യത്തെ സംബന്ധിച്ചിടത്തോളം മഹാനായ ഉമർ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം, ഇനി അത് ഉമർ മൗലവിന്റെ മറുപടി അല്ല എന്ന് പറയണ്ട, ഈ മറുപടിയിലുള്ളത് സൽസബീലിന്റെ അഭിപ്രായം തന്നെയാകുന്നു. ഈ മറുപടിയുള്ള സൽസബീലിന്റെ അഭിപ്രായം എന്താ സൽസബീൽ വന്നിട്ടുള്ളത്? യാ ഇബാദുള്ളാഹിന്റെ വിഷയം പറ. ഈ ഹദീസ് ബലഹീനമാണ്, തർക്കമില്ല. കാരണം ഇതിന്റെ പരമ്പര സെയ്ദ് ബിൻ അലി എന്ന ആൾ അത് ഉത്തബയെ കണ്ടിട്ടില്ല, അതിനാൽ സനദ് മുറിഞ്ഞതും തന്നിമിത്തം തള്ളപ്പെട്ടിരിക്കുന്നു. ഇനി ഹദീസ് സ്വഹീഹാണെന്ന് വെറുതെ സങ്കല്പിച്ചാൽ തന്നെയും വാദവിഷയവും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. വാദം മൊയ്തീൻ ശേഖെ രക്ഷിക്കണേ എന്ന് വിളിച്ചു തേടുന്നത് അനുവദനീയമാണെന്നാണല്ലോ, അള്ളാഹുവിന്റെ അടിമകളെ സഹായിക്കണമെന്നാണല്ലോ ഹദീസിലുള്ളത്. ഒരു വിജനപ്രദേശത്തെ, ശരിക്കും ശ്രദ്ധിക്കാൻ, ഒരു വിജനപ്രദേശത്ത് ഒറ്റക്ക് അകപ്പെട്ട് വിഷമം കൊടുമ്പിരി കൊള്ളുമ്പോൾ എന്നിങ്ങനെ സന്ദർഭം വ്യക്തമായി നിർണ്ണയിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ജനനിബിഡമായ ഒരു പ്രദേശത്ത് വെച്ച് മൊയ്തീൻ ശേഖിനെ വിളിച്ചു തേടാൻ എന്തൊരു വെളിച്ചമാണ് ഈ ഹദീസിൽ ലഭിക്കുന്നത്. സഹായിക്കാൻ ആരെയും കാണാതെ അത്യധികം വിഷമത്തിൽ അകപ്പെടുന്ന സമയത്ത് യാ ഇബാദല്ലാഹ് എന്ന് വിളിച്ചാൽ അള്ളാഹുവിന്റെ മലക്കുകളും ജിന്നുകളും ആ ഗതി വെട്ടിയ മുഅ്മിനെ സഹായിക്കാൻ വന്നെത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഇതാണ് ഹദീസിലെ ഉപദേശം. ഈ ഹദീസിനെ അടിസ്ഥാനമാക്കി ആരെങ്കിലും മൊയ്തീൻ ശേഖിനെ രക്ഷിക്കണേ എന്ന് വിളിച്ചു തേടിയാൽ അവനെ സഹായിക്കാൻ ആരും എത്തുകയില്ലെന്ന് മാത്രമല്ല, അവൻ അതുമൂലം കാഫറായി പോകും. ഒരു സൃഷ്ടിയുടെയും പേരെടുത്ത് പറഞ്ഞു തേടാൻ ഇവിടെ ഉപദേശിച്ചിട്ടില്ല. ഇത് പറഞ്ഞിട്ട് ഉമർ മൗലവി പറയാണ് ഇത് സൽസബീലിന്റെ അഭിപ്രായമാകുന്നു. എന്നാൽ നിങ്ങൾ 5/6/11 മീറ്റിംഗിൽ ആദർശം മാറ്റിയപ്പോൾ മഹാനായ ഉമർ മൗലവി റഹ്മത്തുള്ളാഹി എഴുതിയത് നിങ്ങൾ വിചിന്തനത്തെ പറഞ്ഞത് ശിർക്കാണ്. യാ ഇബാദല്ലാഹ് എന്ന് വിളിച്ചാൽ അത് ശിർക്കാണ്. മഹാനായ ഉമർ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി നിങ്ങൾ ഇസ്ലാം എന്ന് പുറത്താക്കിയിരിക്കുന്നു.